പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ നിരപരാധിത്വം താൻ തെളിയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് അഭിഷേക് ഇഷയുടെ മുന്നിൽ കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഇഷയാകട്ടെ അഭിഷേക് പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ പോയിരിക്കുകയാണ്. ഇതോടെ അഭിഷേക് ആകെ തകർന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമെന്ന് അഭിഷേക് വിചാരിച്ചതല്ല. എല്ലാ പ്രതീക്ഷകളും ഇതേ തുടർന്ന് അഭിഷേകിന്റെ നഷ്ടമാവുകയാണ്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങൾ അഭിഷേകിന് അറിയാത്ത അവസ്ഥ ഉണ്ടായതിനെ തുടർന്ന് അഭിഷേക് ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഒരിക്കലും ദേവബാലയെ ഞാൻ എൻ്റെ ഭാര്യയായി അംഗീകരിക്കുകയില്ല. ആ കാര്യം എന്തൊക്കെയായാലും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഇഷയെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് മാത്രമാണ് ഏക മാർഗം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തുന്നു. പക്ഷേ അപ്പോഴും ദേവബാല വീണ്ടും അഭിഷേകിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ ദേവബാലയോട് നീ എന്തിനാണ് എൻ്റെ റൂമിലേക്ക് കയറി വരുന്നത് എന്ന് അഭിഷേക് ചോദിക്കുന്നു. ഇതോടെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ റൂമിലേക്ക് വരിക തന്നെ ചെയ്യും. അതിന് എനിക്ക് മറ്റൊരാളുടെയും സമ്മതം ആവശ്യമില്ല. എന്നാൽ ഞാൻ നിന്റെ ഭർത്താവല്ല. ആ കാര്യം നീ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? നിനക്ക് ബാക്കി എല്ലാ കാര്യവും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്താണ് നിനക്ക് ഇവിടെ പ്രശ്നം? ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെയാണ് ഇഷ്ടം. ഇത് കേൾക്കുന്ന ദേവബാല എന്നെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അഭിഷേക് ഇങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ അഭിഷേകിൻ്റെ ഈ തന്ത്രത്തിലൊന്നും ഞാൻ വീണു പോകില്ല. കാരണം എനിക്ക് അഭിഷേകിനെ അത്രയധികം ഇഷ്ടമാണ്. ഇനി മറ്റൊരു പെൺകുട്ടി അഭിഷേകിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് തന്നെ കരുതുക, ഞാൻ പിറകോട്ട് പോകില്ല. എൻ്റെ ഭർത്താവിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും എന്ന് തന്നെയാണ് സത്യം. എനിക്ക് മറ്റൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല. ഇത് കേൾക്കുന്ന അഭിഷേക് ആകെ ഫ്രസ്ട്രേറ്റ് ആയിരിക്കുകയാണ്.
നീ എന്തു പറഞ്ഞാലും അവസാനം ഇവിടെയാണ് വന്നെത്തുക. ഒരിക്കൽ പോലും നീ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ നിന്നെ കൊണ്ട് മടുത്തു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ കാര്യങ്ങൾ തിരിച്ചറിയാതെ സംസാരിക്കുന്നത്? ഞാൻ ഇനിയും ഈ കാര്യങ്ങൾ ആവർത്തിക്കുകയില്ല. എൻ്റെ മനസ്സിൽ ഒറ്റ പെൺകുട്ടിയേയുള്ളൂ, അത് ഇഷയാണ്. അതുകൊണ്ട് തന്നെ അവളെ സ്വന്തമാക്കുന്നതിനായി ഞാൻ എന്തും ചെയ്യും. നീ ഇനി ഈ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യവും അറിയിച്ചുകൊണ്ട് അഭിഷേക് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റതിനെ തുടർന്ന് ഇഷയെ കൊല്ലണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ദേവബാല. എൻ്റെയും അഭിഷേകിൻ്റെയും ഇടയിലേക്ക് ആരെയും വരാൻ ഞാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഇഷയായാലും മറ്റേതൊരു പെണ്ണായാലും അവളെ ഞാൻ ഒഴിവാക്കുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഇതേ തുടർന്ന് ദേവബാലയെ ചെന്ന് കാണുകയാണ് ദേവരാജൻ. മകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയുന്നതിനായി അയാൾ ശ്രമിക്കുകയാണ്. പക്ഷേ ദേവബാലയാകട്ടെ അഭിഷേകില്ലാതെ മറ്റൊരു ലോകമില്ല എന്ന രീതിയിൽ വീണ്ടും സംസാരിച്ചു തുടങ്ങുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ദേവരാജനെ. ഒരിക്കലും തൻ്റെ മകളുടെ ഈ ഭ്രാന്ത് മാറുകയില്ലേ എന്ന ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയാവുകയാണ്. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം ഇങ്ങനെയാകുന്നത്? കാര്യങ്ങളിങ്ങനെ പോവുകയാണ് എങ്കിൽ ശരിയാവുകയില്ല. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. അധിക നാൾ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അഭിഷേക് സമ്മതിക്കുകയില്ല. അഭിഷേക് എപ്പോഴാണ് നിലപാട് മാറ്റുക എന്ന് അറിയുക പോലും ഇല്ല എന്ന് തിരിച്ചറിയുകയാണ് ദേവരാജൻ. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ അവൻ എന്നോട് സംസാരിക്കുക പോലും ചെയ്യാറില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ പകയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഭിഷേക് ഒടുവിൽ ഇഷയെ കൺവിൻസ് ചെയ്യുന്നതിനായി മുന്നിലേക്കെത്തുകയും ഇഷ എന്നെ വിശ്വസിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇഷയോട് പറയാനുള്ളതെല്ലാം ഞാൻ പലതവണ പറഞ്ഞതാണ്.
പക്ഷേ ഇഷ ഒരിക്കലും എന്നെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. എനിക്ക് ഇഷയെ മാത്രമാണ് ഈ ലോകത്ത് ഇഷ്ടം. ഇഷയെ വിവാഹം കഴിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു പെൺകുട്ടിയും എൻ്റെ മനസ്സിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇഷ എന്തുകൊണ്ടാണ് ആ കാര്യം തിരിച്ചറിയാത്തത്? ഇഷയെ എനിക്ക് അത്രയധികം ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നതും ഇത്രയൊക്കെ ട്രൈ ചെയ്യുന്നതും. ഇനിയും ദേവബാലയുടെ കാര്യം ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇഷ തയ്യാറാകുന്നത് എങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം ദേവബാല എൻ്റെ ഭാര്യയല്ല എന്നുള്ള കാര്യം എനിക്ക് ഇനി നിന്നോട് വിശ്വസിപ്പിക്കാൻ പറ്റുകയില്ല. എല്ലാ തെളിവുകളും എനിക്ക് എതിരാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ദേവബാലയുടെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം കാരണമാണ് ഇങ്ങനെയൊക്കെ നടന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ നല്ലൊരു കാര്യം ചെയ്തത് എനിക്ക് തന്നെ തിരിച്ചടിയാകുന്നു. ഇനി ഞാൻ ആരോടും ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇഷയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.